എന്റെ വീട്ടില് ഒരു ദിവസം ഓട് പൊളിഞ്ഞിരിക്കായിരുന്നു. അപ്പോ എനിക്ക് നേരത്തെ പ്രസുവിനെ അറിയാം.
പ്രസു.
അപ്പോ കൊറേ പേരെ ഞാൻ ഓട് മാറ്റാൻ വേണ്ടി നോക്കി, പക്ഷെ ആരും വന്നില്ല. അപ്പൊ ഞാൻ ലാസ്റ്റ് പ്രസുവിനെ വിളിച്ചു. വിളിച്ചപ്പോ പ്രസു പറന്നങ്ങ് വന്നു വീട്ടില്. എന്നിട്ടത് ഓട് മാറ്റാൻ വേണ്ടി ഇങ്ങനെ മേളിലേക്ക് കയറിയപ്പോ ഞാനിങ്ങനെ താഴെ നിന്ന് മേളിലേക്ക് നോക്കിയപ്പോ ഞാൻ കണ്ട് ഞെട്ടി. എനിക്ക് അത്ഭുതമായി പോയി. അതോടെ ഞാൻ തീരുമാനിച്ചു എന്റെ പ്രസുവിനെ എനിക്ക് സ്വന്തമാക്കണമെന്ന്.
കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ അച്ചി വീട്ടിൽ പൊറുതിക്കും പോയി ഒരാഴ്ച കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് കയറി വന്നതും പോരാ, അവന്റെ പെണ്ടാട്ടിക്ക് കുളിക്കാൻ അവൻ വെള്ളവും കൊണ്ട് പോയിരിക്കുന്നു.
രാഹുൽ.
എന്തോ?
നിന്റെ ഭാര്യ വിളിക്കുന്നു രാഹുൽ.
വേറെ അറിയൂ രാഹുൽ?
ആ, വേറെ ഏതോ രാഹുലിനെ മതിയെന്ന്, നിന്നെ വേണ്ടെന്ന്.
വേറെ ഏതാ രാഹുൽ എന്നല്ല, വേറെ അറിയൂ രാഹുൽ എന്നല്ല, രാഹുൽ നീ എവിടെയെന്ന് ചോദിച്ചതാ. അച്ഛ ഒരു അരിപ്പട അച്ഛ അമ്മയുടെ കൃഷ്ണമണി കടന്നു.
വിളിച്ച കേട്ടാ അവള്, നിങ്ങളെ മോനെ വിളിച്ചത് കേട്ടാ അവള് രാഹുലെന്ന്, ചേട്ടാന്ന് വിളിക്കാതെ രാഹുലെന്ന്. കല്യാണം കഴിഞ്ഞ് ഇത്ര കൊല്ലമായി, നിങ്ങളെ ഇന്ന് വരക്കെങ്കിലും നിങ്ങളെ ഇന്ന് വരക്കെങ്കിലും ഞാൻ നിങ്ങളെ പേര് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ മനുഷ്യ? ഉണ്ടാ? പറഞ്ഞോട്, പറഞ്ഞു കൊടങ്ങോട്ട്.
മോനെ, നിന്റെ അമ്മ ഇതുവരെ എന്നെ പേര് ചൊല്ലി വിളിച്ചിട്ടില്ല. അമ്മ എന്നെ എങ്ങനെ വിളിക്കണേന്നറിയാവോ? ദേ അങ്ങുന്നേ, ഇങ്ങ് വന്നേ, ഊയ്. ആ, അയ്യോ. പിന്നെ ചില സമയങ്ങള് ശ്ശ് എന്ന് വിളിക്കും.
അതെവിടെയാ?
അത് മനസ്സിലാക്കാനുള്ള പ്രായം നീ ആയിട്ടില്ല.
സാറേ അങ്ങോട്ട്.
പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഉദ്ദേശിക്കുന്ന സാധാരണ ഷാപ്പുകാരന്റെ ബുദ്ധിയല്ല ഇയാൾക്കുള്ളത്.
കൊഴിഞ്ഞാമ്പാറയിലുള്ള എന്റെ സഹോദരങ്ങളുടെ അടുത്തേക്ക് പോകുന്നതിന് മുമ്പ് എന്റെ മുത്തൂന് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണമെന്നുണ്ട്. നേരം വെളുക്കുമ്പോ കേൾക്കുന്ന ഓരോ കൊക്കരക്കോയും ഓരോ ചിറകടി ഒച്ചയും എന്റെ മുത്തൂൻ്റെതാണെന്ന് എനിക്ക് തോന്നിപ്പോവാ. ചോദിക്കുന്നുണ്ട് ഒന്നും തോന്നരുത് കേട്ടോ. എന്റെ മുത്തു അവൻ ഇനി എനിക്ക് പ്രതീക്ഷിക്കാമോ?
നിങ്ങളുടേതൊരു വലിയ കോഴിയാണ്. അല്ല, നിങ്ങളൊരു വലിയ സ്ത്രീയാണ്.
സ്ത്രീ വിരുദ്ധ പറഞ്ഞാൽ കേസെടുക്കും കേട്ടോ.
സോറി സാർ, തെറ്റിപ്പോയതാണ്. ഞാനും എൻ്റെ 3 സ്റ്റാഫുകളും അടങ്ങുന്ന ചെറിയൊരു ഷാപ്പ്, അതാണ് എൻ്റെ ലോകം. അവിടേക്ക് ക്ഷണിക്കപ്പെടാത്ത ഒരു അതിഥി പറന്നു വന്നു. പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ തൂക്കമുള്ള ഒരു കിടുക്കൻ അതിഥി. അവനെ ഞാൻ ഒരിക്കലും തിരിച്ചു വരാത്ത ഒരു സ്ഥലത്തേക്ക് പറഞ്ഞയച്ചു. നിങ്ങൾ എന്നോട് പൊറുക്കണം.
അയ്യടാ, മക്കളെ കണ്ടു വെറുതെ തിന്നാ നിക്കല്ലേ. ദേ മനുഷ്യ, സമ്പത്ത് കാലത്ത് തൈ പത്ത് വെച്ച ആപത്ത് കാലത്ത് കാപത്ത് തിന്ന.
ഒരു തൈയല്ലേ ഞാൻ വെച്ചോളൂ, ബാക്കി ഒമ്പതെണ്ണം വെക്കാൻ നീ സമ്മതിച്ചില്ലല്ലോ.
അയ്യടാ, ഈ ഒരു തൈ നട്ടുനനച്ച് വളർത്തിയാല് പാടേ എനിക്കറിയാം. അപ്പോഴാണ് അയാൾക്ക് 9 തൈ വെക്കാത്തതിന്റെ ദണ്ണം.
ഇനി ഇവിടെ നിന്ന് വ്യായാമം ചെയ്താൽ ശരിയാവില്ല.
ഓ, എന്നിട്ട് എന്തിനാ?
അത് കഴിഞ്ഞേ പ്രഭാത ഭക്ഷണം കഴിക്കണം, ഒന്ന് ഉറങ്ങണം.
കുട്ടി ഒന്നും കൊണ്ടും പേടിക്കണ്ട, സ്വന്തം സഹോദരനെ പോലെ കണ്ടുകൊണ്ട് മറ്റു കാര്യങ്ങൾ പറയുക.
വലിയണ്ണ, അണ്ണ, പിന്നെ എനിക്കെല്ലാം പറയണം അണ്ണ, എനിക്കെല്ലാം പറയണം. ഞാൻ എല്ലാം പറയാൻ തന്നെ വന്നതണ്ണ.
അണ്ണനോ?
അണ്ണാ സാറേ വിളിച്ചാൽ മതി.
ഓ, അണ്ണൻ തന്നെ പറഞ്ഞ കുടുംബത്തിൽ ഒരാളെ പോലെ നോക്കി കാണാൻ. അണ്ണ പിന്നെ അണ്ണനായോണ്ട് ഞാൻ എല്ലാം പറയാ അണ്ണ. ഒരു കുടുംബത്തിലെ ആളെ പോലെ പറയാ. അല്ല, അണ്ണന്റെ വീട് എവിടെ അണ്ണ?
കൊല്ലം.
കൊല്ലത്തണ്ണ?
ഓ.
ഷേ, കൊല്ലത്തെവിടെ?
കൊല്ലം മങ്ങാട്.
മങ്ങാട്.
ആ.
മങ്ങാട് എവിടെ അണ്ണ?
മങ്ങാട് സ്കൂൾ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ അവിടെ ആലുണ്ട്.
ആ. ഓ, ആല്.
അവിടെ തേങ്ങ വെക്കുന്ന മണികണ്ഠനുണ്ട്, ഒരു പൂക്കടയുണ്ട്. അനി.
ഒരു രണ്ട് കട അടുത്തടുത്തിരിക്കുന്നതല്ലേ അണ്ണ?
അതെ അതെ, അവിടുന്ന് എടുത്തോട്ട് പോകണം.
എടുത്തോട്ട് പോകുമ്പോ ഒരു വഴിയുണ്ടല്ലോ അണ്ണ അങ്ങോട്ട്.
അതെ അതെ.
ആ വഴി അവിടെ ഒരു പെയിന്റ് ചെയ്യണ ഒരു സോമ അണ്ണ ഉണ്ടല്ലോ.
അതിന്റെ വീടിന്റെ നേർക്ക്.
അപ്പൊ റെയിൽവേയിൽ ജോലിയുള്ള രമേശ് അണ്ണന്റെ ആര്?
അനിയൻ.
എന്റെ പൊന്നെ, രമേശ് അണ്ണന്റെ അനിയനാ? അയ്യോ, ഇത് അറിഞ്ഞിരുന്നെങ്കിൽ അണ്ണ ഞാൻ വീട്ടിലൊരു ചക്ക, മുഴുത്ത ചക്ക വെട്ടി വെച്ചിരിക്കുന്നു. അണ്ണന് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു, അണ്ണൻ തിന്ന് പിള്ളേർക്കും കൊടുക്കായിരുന്നു. എന്റെ പൊന്നെ, ഇത് അറിയണ്ടേ? ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് വരായിരുന്നല്ലേ അണ്ണാ?
ഇതിന്റെ ആരായിട്ടൊരു മകല്ലേ?
ഓ, പിന്നെ ലതിക ചേച്ചി എന്ന് പറയുമ്പോ എന്റെ അമ്മേരെ കുഞ്ഞമ്മേരെ നാത്തൂന്റെ മോളെ മോന്റെ അനിയത്തിയാണ്.
അപ്പൊ നിന്റെ മാമ, നിന്റെ മാമ.
മാമ.
ആഹാ, അപ്പൊ നിങ്ങളെ ബന്ധുക്കള്.
കിട്ടാനുള്ളതെല്ലാം വീണ്ടും കിട്ടുന്നു.
ഏതുവരെ എത്തി?
ഏകദേശം അമ്മയും മകനും ഒന്ന് തിരികൊളുത്തി തുടങ്ങി. ഇനി ബാക്കിയും കൂടെ ഒന്ന് തീർക്കാനുണ്ട്.
ആണല്ലേ?
മൊത്തത്തില് തീർക്കാനുണ്ട്.
ചേട്ടാ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ആ, ചോദിച്ചോളൂ.
എനിക്ക് ഈ സീരിയലിൽ നായികയായിട്ട് അഭിനയിക്കാനുള്ള ഒരു ചാൻസ് ഒപ്പിച്ചു തരുമോ?
നായികയോ? എന്തിന്? സിനിമയിൽ അഭിനയിക്കാനുള്ള സൗന്ദര്യം ഉണ്ടല്ലോ, പോയി സിനിമയിൽ അഭിനയിക്കൂ.
പക്ഷെ എനിക്ക് സീരിയലാ കംഫർട്ടബിൾ, സീരിയൽ മതി എനിക്ക്.
സീരിയലിൽ അഭിനയിപ്പിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ ക്യാരക്ടറും സൗന്ദര്യമൊക്കെ ഉണ്ട്. പക്ഷെ ക്യാരക്ടർ ഇത്ര പാവമാവാൻ പാടില്ല.
അല്ല, അത് ഞാൻ അഭിനയിച്ചോളാം. അഭിനയമല്ലേ അതൊക്കെ?
അഭിനയം മാത്രം പോരാ, അനുഭവത്തിൽ നിന്ന് വരണം.
അമ്മയ്ക്ക് എതിർ നിൽക്കുന്ന ഒരാളെ ഞാൻ വെച്ചുറപ്പിക്കൂല. അമ്മയുടെ മോനാ പറയുന്നത്. അമ്മ സമാധാനിട്ടിരിക്കും. ഇത്ര ചെറിയ കാര്യത്തിന് അമ്മ ഇങ്ങനെ വികാരമതി ആവരുത് കേട്ടോ.
അമ്മയുടെ വാക്ക്.
കൊള്ളാം, നന്നായിട്ടുണ്ട്. 26 വർഷം, 26 വർഷം എന്നെ പോറ്റി വളർത്തിയ എന്റെ അമ്മയെ അച്ഛനെ ഉപേക്ഷിച്ചിട്ട് ഞാൻ നിങ്ങളോടൊപ്പം ജീവിക്കാൻ വരുമ്പോ ഞാൻ പറയുന്നില്ലല്ല, നിങ്ങളെ അമ്മ പറയുന്നതാണ് നിങ്ങൾക്ക് വേദവാക്യല്ലേ?
ആ നല്ല ഡയലോഗ്.
കാണിച്ചു തരുന്നുണ്ട് ഞാൻ.
ഈ വർഷത്തെ അവാർഡ് ഓക്കെ.
ഇവക്കെന്ത് പറ്റിയടാ?
എനിക്കറിയാൻ മേല.